നമസ്കാരം. നവകേരള സദസ്സ് പാലായിലെത്തിയപ്പോൾ പാലായിലെ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ച കോൺഗ്രസ് കേരള കോൺഗ്രസ് നേതാവും എം പിയുമായ തോമസ് ചാഴികാടനെ പരസ്യമായി കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്ത മുഖ്യമന്ത്രിയുടെ നിലപാടിൽ കേരള കോൺഗ്രസിൽ തന്നെ വലിയ തോതിൽ ഭിന്നത രൂപപ്പെട്ടു വരുന്നതായി റിപ്പോർട്ടുകൾ. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ എം പിയും നേതാവുമായ തോമസ് ചാഴികാടനാണ് പാലായിൽ സ്വാഗതം ആശംസിച്ചത്. സ്വാഗതം ആശംസിക്കുന്നതിനിടയിൽ അദ്ദേഹം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി എനിക്ക് പരാമർശിക്കാനുണ്ട് എന്ന് മുഖ്യമന്ത്രിയോട് പറയുകയും റബ്ബറിന് വില കൂടുന്നതിന് വില കൂട്ടുന്നത് അടക്കമുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു. ഇത് മുഖ്യമന്ത്രിക്ക് ഒട്ടും ദഹിച്ചില്ല, അല്ലെങ്കിൽ സുഖിച്ചില്ല എന്ന് വേണം കരുതാൻ. അദ്ദേഹം മറുപടി പ്രസംഗത്തിൽ തോമസ് ചാഴികാടന് ഒരു വിവരവുമില്ല, കാരണം നവകേരള സദസ്സ് പിന്നെ കാസർഗോഡ് നിന്ന് പുറപ്പെട്ടിട്ട് ഒരു മാസം അടുക്കാറായി, എന്നിട്ടും നവകേരള സദസ്സ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നോ അതിൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചോ യാതൊരു ധാരണയും ഘടകകക്ഷി നേതാവ് കൂടിയായ തോമസ് ചാഴികാടനില്ല എന്ന് പറഞ്ഞ് പരസ്യമായി അവഹേളിക്കുകയായിരുന്നു. ഇത് കേരള കോൺഗ്രസിലെ നേതാക്കൾക്കിടയിലും അണികൾക്കിടയിലും വലിയ തോതിൽ മുറുമുറുപ്പിനും അസ്വസ്ഥതയ്ക്കും കാരണമാവുകയുണ്ടായി. എന്നാൽ അതോടുകൂടി കോൺഗ്രസ് കേരള കോൺഗ്രസിലെ ഒരു വിഭാഗം എൽ ഡി എഫിൽ നിന്നും പിന്നെ മാറണമെന്നും എൽ ഡി എഫിനെ ഉപേക്ഷിക്കണം, എൽ ഡി എഫുമായുള്ള ബന്ധം ഉപേക്ഷിക്കണമെന്നും ശക്തമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ അതിനിടയിലും ഒരു വിഭാഗം എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കണം എന്ന് ആവശ്യപ്പെടുന്നത് കേരള കോൺഗ്രസിൽ ഒരു വലിയ തോതിലുള്ള ഒരു ഭിന്നതയ്ക്ക് വഴിവെക്കുന്നതായാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് കേരള കോൺഗ്രസ് എമ്മിലെ നേതാവും മന്ത്രിയുമായ റോഷി അഗസ്റ്റിനും സംഘവുമാണ് എൽ ഡി എഫ് വിട്ടുപോരാൻ മടിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ ജോസ് ജോസ് കെ മാണി അടക്കമുള്ള നേതാക്കൾ എൽ ഡി എഫിൽ നിന്നും എത്രയും വേഗം രാജിവെച്ച് യു ഡി എഫിലേക്ക് ചേക്കേറാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അവിടെയും രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞ്, അതായത് വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന ഒരു പാർട്ടിയെന്ന് കേരള കോൺഗ്രസിൻ്റെ താത്വിക ആചാര്യൻ തന്നെയായ കെ എം മാണി പണ്ടൊരിക്കൽ പറഞ്ഞത് വീണ്ടും അർത്ഥവത്താകുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ പ്രവർത്തികൾ നീങ്ങുന്നത് എന്ന് ഊഹിക്കേണ്ടി വരും. റോഷി അഗസ്റ്റിൻ്റെ കൂടെയുള്ള ഒരു വിഭാഗം എൽ ഡി എഫിനോട് ഉറച്ചു നിൽക്കുകയും അതുപോലെ തന്നെ ജോസ് കെ മാണിയും തോമസ് ചാഴികാടനും അടക്കമുള്ള നേതാക്കൾ, എൻ ജയരാജൻ അടക്കമുള്ള നേതാക്കൾ എൽ ഡി എഫ് ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറാവുകയും ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ കരുതുന്നത്. അതിനുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു എന്നും ഉള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും അധികം വൈകാതെ തന്നെ കേരള കോൺഗ്രസിൽ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് തന്നെയാണ് വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്.